ഗിഫ്റ്റ് ഓഫ് ഹീലിംഗ്, രോഗശാന്തികളുടെ വരം, മാത്രമല്ല വീര്യപ്രവർത്തികൾ നടക്കാനായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞു വന്നതുപോലെ തന്നെ വീര്യപ്രവർത്തികൾ നടക്കുമ്പോൾ ആ വിശ്വാസം ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ മിറക്കിൾ വർക്കിംഗ്, വണ്ടർ വർക്കിംഗ്, ഇതിനകത്ത് ഇതിൻ്റെ ഒരു പ്രാധാന്യതയില്ലേ?
ഈ ഹീലിങ്സും സൂപ്പർ നാച്ചുറൽ മിറക്കിൾസും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം.
മിറക്കിൾ എന്ന് പറയുന്നത് എപ്പോഴും മിറക്കിളായിരിക്കും.
ഉം.
മനസ്സിലാകുന്നു? ഒന്നുകൂടെ പറയാം. അത്ഭുതം എപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തും.
ഉം.
എന്നാൽ ഹീലിങ്സ് ഡിഫറെൻറ്റ് തലത്തിലാണ് വെളിപ്പെടുന്നത്.
ഉം.
ചില ഹീലിങ്സ് ഗ്രാജ്വൽ ആയിരിക്കും, ചില ഹീലിങ്ങുകൾ സഡൻ ആയിരിക്കും.
ഉം.
ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. ആ ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ ക്യാൻസർ രോഗം മാറി ആരോഗ്യമൊക്കെ പ്രാപിച്ച് അവർ വന്നിട്ട് അടുത്ത ടെസ്റ്റിൽ കുഴപ്പമൊന്നുമില്ല, ഇനി മെഡിസിനൊന്നും കഴിക്കേണ്ട, നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു എന്ന് പറയുന്നതൊരു ഹീലിങ്, അതൊരു ഹീലിങ്.
ഉം. ഉം. ഓക്കെ.
എന്നാൽ ഒരാൾ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു മുഴയുണ്ടായിരുന്നു, എൻ്റെ കഴുത്തിലൊരു മുഴയുണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല.
ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ സൈൻസ് ആൻഡ് വണ്ടറാണ്, വണ്ടറാണ്, അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്, മിറക്കിളാണ്.
വണ്ടറാണ്. ആ, ഓക്കെ. അത്ഭുതപ്പെടുത്തുന്നതാണ്. ഉം. മിറക്കിളാണ്.
സഡനായിട്ട് ഒരു ട്യൂമർ ഡിസപ്പിയർ ആകുന്നു, സഡനായിട്ട് ചെവി കേൾക്കുന്നു, സഡനായിട്ട് കാഴ്ചയില്ലാതിരുന്ന കണ്ണിനകത്ത് കാഴ്ച വരുന്നു.
ഉം. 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 ഉം.
It's a miracle, it's a miracle.
Miracle. Okay.
ഒരു ഉദാഹരണം, 10 കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ വന്നു.
ഓക്കെ.
10 പേർക്ക് വേണ്ടിയും യേശു കർത്താവ് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ബ്ലസ് ചെയ്തു. അവിടെ വെച്ചൊന്നും നടന്നില്ല. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? അവർ പോകുന്ന വഴിയിൽ, അവർ തിരിച്ചു പോകുമ്പോൾ ഓൺ the വേയിൽ അവരുടെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് ആകുന്നതും നഖം വരുന്നതും സൗഖ്യം ഉണ്ടാകുന്നതും അവർ എക്സ്പീരിയൻസ് ചെയ്തു.
ഉം. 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 പോകുന്ന വഴിയിൽ സൗഖ്യമായി. ഉം.
പോകുന്ന വഴിയിൽ സൗഖ്യമായി. അപ്പോഴാണ് അതിലെ ഒരാൾ തിരിച്ചു വന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് കർത്താവിന് ആ സൗഖ്യത്തിന് നന്ദി പറഞ്ഞു.
ഉം.
അപ്പോൾ യേശു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ 10 പേരല്ലയോ എൻ്റെ അടുത്ത് വന്നേ, ബാക്കി 9 പേര് എവിടെയാണെന്ന്.
9 പേർ എവിടെ? ഉം.
അപ്പോൾ ആ ഹീലിംഗ് ശരിക്കും പറഞ്ഞാൽ ഗ്രാജ്വലായിരുന്നു. സഡൻലി ഓൺ the spot ഒന്നും നടന്നല്ല, അവർ തിരിച്ചു പോകുന്ന വഴിയിൽ അവർ ഹീലായി.
നടന്നാൽ. ഉം. ഉം.
അത് ഗ്രാജ്വലായി നടന്നു, പക്ഷെ ആ ഹീലിംഗ് ഉണ്ടായി, അല്ലേ?
ഉം. ഉം. ഉണ്ടായി. ഉം.
എന്നാൽ എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്ക, ഉടനെ അവൻ എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടന്നു എന്ന് പറയുന്നത് that's a healing, the same time that's a miracle.
ഉം. ഉം.
അത് വലിയൊരു അത്ഭുതമാണ്, അത് വലിയൊരു അത്ഭുതമാണ്.
അത്ഭുതമാണ്.
എന്നാൽ സാറേ, ഹീലിംഗ് എന്ന് പറയുന്നത്, സൗഖ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് നമ്മുടെ മേളിൽ പകർന്നിരിക്കുന്ന അനോയിൻറ്റിങ്ങുമായിട്ട് കണക്റ്റഡ് ആണ്.
ഉം.
ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പീഡിതന്മാർക്ക് സ്വാതന്ത്ര്യമുണ്ടാകുവാൻ അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ ഒരാളുടെ ശുശ്രൂഷയിൽ ഡീമൺസ് വിട്ടു പോകണമെങ്കിൽ, ഹീലിങ്സ് നടക്കണമെങ്കിൽ, ഡെലിവറൻസ് ഉണ്ടാകണമെങ്കിൽ പുള്ളിയുടെ മേളിലൊരു അഭിഷേകം വേണം.
ഉം.
ദൈവത്താൽ പകരപ്പെട്ട ദൈവീകമായ ഒരു അഭിഷേകം പുള്ളിയുടെ മേളിൽ ഉണ്ടാകണം.
ഉം. ഉം. ഉം.
ഇല്ലാത്തവരിൽ നിന്ന് ഇത് മാനിഫെസ്റ്റഡ് ആകത്തില്ല.
ഉം.
അതിന് അസൂയപ്പെടുവോ കളിയാക്കുവോ കുറ്റപ്പെടുത്തുവോ ഒന്നുമല്ല വേണ്ടത്. സകലതും നമുക്ക് ചോദിച്ചാൽ ദാനമായി തരുന്ന ദൈവത്തോട് ചോദിച്ച് പ്രാർത്ഥിച്ചത് സ്വീകരിക്കണം. ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം. നമ്മളെ തന്നെ അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. നമ്മളത് ആഗ്രഹിക്കണം. ഇതെല്ലാം ആഗ്രഹമാണ്. ഈ സ്പിരിച്വൽ ഗിഫ്റ്റ് തന്നെ 1 കൊരിന്ത്യർ 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഡിസയർനെസ്സിലൂടെ നമുക്ക് ലഭ്യമാകുന്നു.
ഉം. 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 ഉം.
ആത്മീക വരങ്ങളെ വാഞ്ചിക്കുവിൻ, ആഗ്രഹിക്കുവിൻ, വിശേഷാൽ പ്രവചനവരം വാഞ്ചിക്കുവിൻ.
ഉം. ഉം. ഉം.
ആ ഒരു ആഗ്രഹം നമുക്ക് വേണം. ഹീലിംഗ് എപ്പോഴും ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത് ബൈ ഫെയ്ത്തിലാണ്. Signs and wonders and miracles operate ചെയ്യപ്പെടുന്നത് ഫെയ്ത്തിലാണ്. അപ്പോൾ പവർ ഗിഫ്റ്റിനകത്ത് ഫെയ്ത്തിനാണ് പ്രധാന സ്ഥാനം.
ഉം.
ഫെയ്ത്തും അനോയിൻറ്റിങ്ങും ഒന്നിച്ച് ചലിക്കുമ്പോഴാണ് ഈ രണ്ട് കാര്യങ്ങൾ നടക്കുന്നത്.